നമസ്കാരം, Malayalivartha Inside സ്വാഗതം. dada sahib ചിത്രത്തിൽ mammootty യുടെ നായിക നാട്ടുംപുറത്തുകാരി athira. നിഷ്കളങ്കമായ പ്രായത്തിലാണ് ആ പെൺകുട്ടി സിനിമയിലെത്തുന്നത്. നാട്ടിൻപുറത്തെ ഒരു നമ്പൂതിരിക്കുട്ടി. mammootty നായകനായ dada sahib ഉൾപ്പെടെ അഞ്ചോളം ചിത്രങ്ങളിൽ athira അഭിനയിച്ചു. ആതിരയുടെ യഥാർത്ഥ പേര് രമ്യ. സിനിമയ്ക്ക് വേണ്ടിയാണ് athira എന്ന പേര് സ്വീകരിച്ചത്. അഭിനയിച്ച ചിത്രങ്ങളിലൊക്കെ തിളങ്ങി. സിനിമാ ലോകത്ത് അന്നേറെ പ്രശസ്തയായി. എന്നാൽ വെറും മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ സിനിമാ ലോകത്തോട് വിട പറഞ്ഞു athira. ഇനി ആ ലോകത്തേക്ക് താനില്ല എന്നവർ തീർത്തു പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുൻപ് സിനിമാ ലോകത്തെ കൊടുംക്രൂരതകൾ മലയാളത്തോട് വിളിച്ചു പറഞ്ഞ ഒരു നടി. തങ്ങൾ നേരിട്ട ദുരനുഭവങ്ങൾ ഒന്നൊന്നായി മാധ്യമങ്ങളുടെ മുന്നിൽ കണ്ണീരോടെ പറയുമ്പോൾ സിനിമയിലെ മേലാളന്മാർ പരിഹസിക്കുന്നു ഇന്ന് ചില നടികളെ. ചാൻസ് കിട്ടാത്തതുകൊണ്ടാണ് പണത്തിനു വേണ്ടി അവർ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് എന്നൊക്കെ അവർ ആക്രോശിക്കുമ്പോൾ ആതിരയുടെ വാക്കുകൾ ഇടിമുഴക്കമായി നമുക്ക് മേൽ പതിക്കുന്നു. സിനിമാ രംഗം ഉപേക്ഷിച്ച് ജീവിക്കാനായി കേറ്ററിംഗ് തിരഞ്ഞെടുത്തു athira. അതിന് ആതിരയ്ക്ക് വ്യക്തമായ കാരണങ്ങളുണ്ട്. അത്ര വലിയ ട്രാപ്പാണ് സിനിമാ ലോകമെന്ന് അവർ കണ്ണീരോടെ തുറന്നു പറയുന്നു. ഒരിക്കൽ സിനിമയുടെ മാസ്മരികതയിൽപ്പെട്ട് ജീവിതം പോലും തനിക്ക് നഷ്ടപ്പെട്ടു. ആത്മഹത്യ മാത്രമായിരുന്നു അന്ന് മുന്നിൽ. സമൂഹത്തിൽ നിന്ന്, കുടുംബത്തിൽ നിന്ന് എങ്ങനെ ഒറ്റപ്പെടും ഒരു സിനിമാ നടിയെന്ന് athira കൃത്യമായി നമ്മോട് പറഞ്ഞു. വെള്ളിത്തിരയിലെ നടിയെന്ന ആ നക്ഷത്രത്തിളക്കം ഉപേക്ഷിച്ച് ഇന്നവർ ഒരു കേറ്ററിംഗ് കമ്പനി നടത്തുന്നു ഭർത്താവിനൊപ്പം. കരിപുരണ്ട ജീവിതമാണെങ്കിലും ഇതാണ് മധുരമെന്ന് അവർ പറയുന്നു. അഞ്ച് സിനിമകളിൽ അഭിനയിച്ചതാണോ അഞ്ഞൂറ് പേർക്ക് സദ്യയൊരുക്കുന്നതാണോ ഏതാണ് ആതിരയ്ക്ക് കൂടുതൽ സന്തോഷമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർക്കൊറ്റ ഉത്തരം, അഞ്ഞൂറ് പേർക്ക് സദ്യയൊരുക്കുന്നത് മാത്രം. സിനിമാ ലോകത്ത് താൻ അഭിനയിച്ചതിനെക്കുറിച്ചോ സിനിമാ ലോകത്ത് കഴിഞ്ഞതിനെക്കുറിച്ചോ ഇപ്പോൾ ചിന്തിക്കാൻ പോലും തനിക്കിഷ്ടമില്ല എന്നവർ തുറന്നു പറയുന്നു. സിനിമയേക്കാൾ എത്രയോ ഇരട്ടി ആദരവാണ് അവർ തൻ്റെ പുതിയ തൊഴിലിടത്തോട് കാട്ടുന്നത്. വിനയൻ സംവിധാനം ചെയ്ത dada sahib എന്ന mammootty ചിത്രത്തിലെ നായിക, പിന്നീട് കരുമാടിക്കുട്ടൻ, ഭർത്താവുദ്യോഗം, അണുകുടുംബം, കാക്കി നക്ഷത്രം എന്നീ സിനിമകളിലൊക്കെ ശ്രദ്ധേയ വേഷങ്ങൾ. രാമമംഗലം ഇളമണ്ണുമനയാണ് ആതിരയുടെ കുടുംബം. പിതാവ് നേരത്തെ മരിച്ചു. ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത പ്രായത്തിലാണ് ഞാൻ സിനിമയിലെത്തിയത്. സിനിമ വലിയൊരു ട്രാപ്പാണ്. അത് മോഹമായി തുടങ്ങിയാൽ കുടുങ്ങി. വിവാഹത്തോടെ ഞാൻ രക്ഷപ്പെട്ടു. സിനിമയിൽ സജീവമായി നിൽക്കുന്ന ഒരു നടിക്ക് നല്ലൊരു കുടുംബജീവിതം കഴിയുമോ എന്നെനിക്ക് സംശയമുണ്ട്.
കോട്ടയം സ്വദേശിയാണ് രമ്യയുടെ ഭർത്താവ് വിഷ്ണു. ദാദാ സാഹിബ് എന്ന വിനയൻ ചിത്രത്തിന് ഓക്കെ പറഞ്ഞ അതേ ദിവസം തന്നെ മറ്റൊരു ഓഫർ ആതിരയെ തേടിയെത്തുന്നു. ദേവദൂതൻ എന്ന സിനിമയിലെ അലീനയുടെ ക്യാരക്ടർ. എന്നാൽ ദാദാ സാഹിബിൽ കമ്മിറ്റ് ചെയ്തതുകൊണ്ട് ആ ചിത്രം അന്ന് നടന്നില്ല. അതിനുശേഷം പറക്കും തളികയിൽ ദിലീപേട്ടൻ്റെ നായികയായി വിളിച്ചു. പക്ഷേ പൊക്കം കൂടുതലായതുകൊണ്ട് ആ വേഷം ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് athira പറഞ്ഞു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബം. പൈസ പറഞ്ഞ് മേടിക്കാൻ പോലും എനിക്കറിയില്ല. സിനിമാ നടിയായിരുന്ന കാലത്ത് ഫംഗ്ഷനൊക്കെ ആളുകൾ വിളിക്കും. വണ്ടിക്കൂലി പോലും തരാതെ തന്നെ പറഞ്ഞയച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഏറെ ആഗ്രഹിച്ചാണ് ഞാൻ സിനിമാ ലോകത്തെത്തിയത്. എന്നാൽ അപ്രതീക്ഷിതമായ ഒരുപിടി കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു. പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ദുരവസ്ഥകൾ സിനിമയിൽ നിന്നും എനിക്കുണ്ടായി. ആ അനുഭവങ്ങൾ ഇപ്പോഴും എൻ്റെ കണ്ണിൽ കണ്ണീരായി കൂടുന്നുണ്ട്. സിനിമ വലിയൊരു ട്രാപ്പാണ്. സ്ക്രീനിലോ സംസാരത്തിലോ കണ്ട മുഖമല്ല പലർക്കും. അടുത്ത് സംസാരിക്കുമ്പോൾ ചില മോശം കാര്യങ്ങൾ നമ്മോടവർ നേരിട്ട് ചോദിക്കുന്നു. ഏറ്റവും വേദനിപ്പിക്കുന്ന തരത്തിലാണ് മിക്കവരുടെയും പെരുമാറ്റം. ഒരു മടിയുമില്ല, പച്ചയ്ക്കവർ അങ്ങ് ചോദിക്കും. അവരുടെ ആവശ്യങ്ങൾക്ക് മുന്നിൽ തരിച്ചു നിൽക്കാനേ ഒരു പുതുമുഖ നടിക്ക് കഴിയൂ. അത്ര ശക്തരാണവർ. ഇനി പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് വെച്ചാൽ സിനിമയിൽ mammootty യുടെ നായികയായി എന്നുള്ള വാർത്തകളൊക്കെ ഫോട്ടോ സഹിതം എല്ലാ മാധ്യമങ്ങളിലും നിരന്നിരുന്നു. ആളുകൾ എന്നെ തിരിച്ചറിച്ചു തുടങ്ങിയ കാലഘട്ടം. സിനിമയിലെത്തുന്ന ആദ്യ ഒന്ന് രണ്ട് ദിവസം കുഴപ്പമില്ലായിരുന്നു. പിന്നീടാണ് പലരും നമ്മെ സമീപിക്കുന്നത്. നമ്മൾ സ്വപ്നത്തിൽ കൂടി വിചാരിക്കാത്ത ആളുകൾ നമ്മുടെ അടുത്ത് ഇങ്ങനെ പെരുമാറുമ്പോൾ എന്തു ചെയ്യും എന്നറിയാത്ത അവസ്ഥ. എല്ലാവർക്കും ഇത്തരമൊരു ഘട്ടം തരണം ചെയ്യാൻ കഴിയില്ല എന്ന് athira തുറന്നു പറയുന്നു. ആത്മഹത്യയെക്കുറിച്ച് പലവട്ടം താൻ ചിന്തിച്ചു. ഒടുവിൽ എല്ലാം ഒറ്റയടിക്ക് ഇട്ടെറിഞ്ഞു പോരുകയായിരുന്നു. ആരും വിളിക്കാതിരിക്കാൻ എൻ്റെ ഫോൺ നമ്പർ ഞാൻ ഉപേക്ഷിച്ചു. പുറത്തിറങ്ങാൻ എനിക്ക് ഭയം. വീട്ടിനുള്ളിൽ അടച്ചുപൂട്ടിയിരുന്നു. പുറത്തിറങ്ങിയാൽ ആളുകൾ അതുമിതുമൊക്കെ ചോദിക്കും. കുറച്ച് വർഷങ്ങളെടുത്തു ഞാൻ പിന്നെ സാധാരണ നിലയിലെത്താൻ. ഇനിയും ഇത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്ന തെറ്റായിരിക്കുമെന്ന് എൻ്റെ മനസ്സാക്ഷി എന്നോട് പറയുന്നു. എത്രയോ പേർ ആ ട്രാപ്പുകളിൽപ്പെട്ട് വേറെ ഭാഷകളിൽ അഭിനയിക്കാനൊക്കെയായി പുറപ്പെട്ട് നശിച്ചു പോകുന്നു. പക്ഷേ എന്നെ ഈ ഫീൽഡിൽ കൊണ്ടുവന്നവരോട് എനിക്ക് നന്ദിയുണ്ട്. കാരണം ഇന്ന് പത്ത് പേർ തിരിച്ചറിയുന്നു. ആ ട്രാപ്പിൽ അകപ്പെട്ടതിന് തൊട്ടു പിന്നാലെ എനിക്ക് രക്ഷപ്പെടാനും കഴിഞ്ഞു. ദൈവദൂതനെ പോലെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഭർത്താവ്, ചെറുപ്പം മുതൽ എനിക്കദ്ദേഹത്തെ അറിയാമായിരുന്നു. എൻ്റെ ബന്ധു കൂടിയാണ്. ഞാനാണ് അദ്ദേഹത്തോട് ഈ പ്രപ്പോസൽ മുന്നോട്ട് വയ്ക്കുന്നത്. വേറെ ആരെങ്കിലുമായിരുന്നുവെങ്കിൽ സിനിമയിലൊക്കെ അഭിനയിച്ചതുകൊണ്ട് എന്നെ ഒഴിവാക്കുമായിരുന്നു. പക്ഷേ ഞാൻ എന്താണെന്ന് അദ്ദേഹത്തിന് ബോധ്യമുണ്ട്. അദ്ദേഹം അന്നും ഇന്നും എന്നെ ചേർത്ത് പിടിക്കുന്നു. ഇല്ലെങ്കിൽ എന്നോ ഞാൻ ആത്മഹത്യ ചെയ്തു പോയേനെ. തിരിച്ചു വന്നപ്പോൾ വീട്ടുകാർ എനിക്കൊപ്പം നിന്നു. ഇല്ലെങ്കിൽ ഞാൻ കൂടുതൽ തളർന്നു പോയേനെ.
എല്ലാവരോടും തുറന്നു സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തുകൊണ്ടാണ് സിനിമയിൽ ചാൻസ് ഇല്ലാത്തത് എന്നൊക്കെ നാട്ടുകാർ ചോദിക്കും. അവരോട് ഉള്ളത് പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആരെയും ഫേസ് ചെയ്യാതെ വീടിനുള്ളിൽ പലപ്പോഴും പൂട്ടിയിരുന്നു. ഒടുവിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് കുട്ടികളായതിനു ശേഷം അവർ സ്കൂളിൽ പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ മാറിത്തുടങ്ങിയത്. അത്രയും കാലം തികച്ചും ഉൾവലിഞ്ഞ് ജീവിച്ചു. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലായിരുന്നു എൻ്റെ വിവാഹം. തീരെ ചെറുപ്രായത്തിലാണ് ഞാൻ സിനിമയിലെത്തിയത്. ഭർത്താവിനൊപ്പം കേറ്ററിംഗ് നടത്തി ഇപ്പോൾ ജീവിക്കുന്നു. ബ്യൂട്ടീഷ്യൻ കോഴ്സും പഠിച്ചു. ഇതൊക്കെയാണ് നല്ല തൊഴിലിടങ്ങൾ. വീട്ടിലിരുന്ന് വർക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്. വലിയ മോഹങ്ങളൊന്നും ഇപ്പോൾ എനിക്കില്ല. ആരെയും കുറ്റപ്പെടുത്താതെ സമാധാനമായിട്ട് മുന്നോട്ട് പോകണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ഇനി എൻ്റെ ജീവിതത്തിൽ ആ സിനിമാ ലോകത്തേക്ക് ഞാൻ തിരിഞ്ഞു നോക്കുക പോലുമില്ല. ഈ അടുത്ത കാലത്ത് mammootty ഞങ്ങളുടെ ഗ്രാമത്തിൽ ഒരഭിനയത്തിനായി എത്തിയിരുന്നു. ഇല്ല, ഞാൻ അദ്ദേഹത്തെ കാണാനൊന്നും അങ്ങോട്ടേക്ക് പോയില്ല എന്നവർ പറയുന്നു. ആതിരയുടെ വാക്കുകൾ സത്യസന്ധമാണ്. നാട്ടുംപുറത്തുകാരിയായ ഒരു നമ്പൂതിരിക്കുട്ടി എത്രയോ നിഷ്കളങ്ക മനസ്സോടെ ഏറെ മോഹങ്ങളോടെ സിനിമാ ലോകത്തേക്ക് കടന്നു ചെന്നു. എന്നാൽ അവിടെ കാത്തിരുന്നത് ചതിയന്മാരുടെ വെറിയന്മാരുടെ കൂട്ടമായിരുന്നു എന്ന് അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. സിനിമ വലിയൊരു ട്രാപ്പാണ് എന്നവർ പറയുമ്പോൾ പുതുമുഖ നടികൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഒപ്പം സിനിമാ ലോകത്തേക്ക് കടന്നു പോകുന്ന പെൺകുട്ടികൾക്കുള്ള സ്നേഹത്തോടെയുള്ള മുന്നറിയിപ്പും. കരിയും പുകയുമൊക്കെ പിടിച്ച് അടുക്കളയിലെ ജോലി ചെയ്യാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ബ്യൂട്ടി പാർലറിൽ പോയി എന്നും ഫേഷ്യൽ ചെയ്യാൻ ഇപ്പോൾ എനിക്ക് കഴിയില്ല. എന്നേക്കാൾ സുന്ദരിമാരല്ലേ എനിക്ക് ചുറ്റും കൂടുന്നത്. എങ്കിലും പഴയ സിനിമാ നടി എന്നുള്ള നിലയിൽ അവരടുക്കൽ വരും. ഒരു സെൽഫിയൊക്കെ എടുക്കാൻ നിർബന്ധിക്കും. അധ്വാനിച്ച് ജീവിക്കുന്നതിൻ്റെ സംതൃപ്തി അതൊന്ന് വേറെ തന്നെയാണ്. നല്ല രീതിയിലാണ് ജീവിക്കുന്നത് എന്ന് പത്ത് പേർ അറിയണമെന്ന് എനിക്ക് ജീവിതത്തിൽ ആഗ്രഹമുണ്ടായിരുന്നു. അതിന് കഴിഞ്ഞു. സിനിമയിൽ നിന്ന് കുടിച്ചത് കണ്ണുനീർ മാത്രമാണ്. ക്യാമറയ്ക്ക് മുന്നിൽ എത്ര റീടേക്കുകൾ, ഒന്നും ആത്മാർത്ഥതയില്ലാത്തത്. എന്നാൽ പാചകത്തിൽ നമുക്ക് റീടേക്ക് കഴിയില്ലല്ലോ. ഇനി ജീവിതത്തിൽ ഒരിക്കലും സിനിമയിലേക്കൊരു തിരിച്ചുപോക്കില്ല എന്ന് athira പറയുന്നത് കേരളത്തോടാണ്, ഈ നെറികെട്ട വ്യവസ്ഥിതിയോടാണ്, ചൂഷണ വർഗത്തോടാണ്, അതിലപ്പുറം പേപ്പട്ടികളെ പോലെ നിൽക്കുന്ന ചില വേട്ടക്കാരോടാണ്. News desk Malayalivartha Inside.